അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ക്യാമ്പിൽ നമ്മളെ അമ്പാൻ്റെ വക സ്പെഷ്യൽ ചിക്കൻ ദം ബിരിയാണി ആയിരുന്നു. ബിരിയാണി എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മളെ അമ്പാൻ ഇവിടെ വിസിറ്റിലൊക്കെ വന്ന് ജോലിയിലൊക്കെ കയറി അങ്ങനെ ആദ്യത്തെ ശമ്പളം എടുത്തപ്പോൾ അമ്പാൻ എല്ലാം ഇവിടെ നമ്മളെ ക്യാമ്പിലൊരു 10-15 ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അമ്പാൻ്റെ വക ഒരു ബിരിയാണി ആദ്യം തന്നെ ഓഫർ ചെയ്തിരുന്നു. അങ്ങനെ ഇന്ന് അത് വേവിച്ച് അമ്പാൻ തന്നെ സാധനമൊക്കെ വാങ്ങി വന്ന് ഒക്കെ വേവിച്ച് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഉച്ചയ്ക്ക് 1 മണിക്ക് എത്തിയപ്പോൾ സംഗതിയെല്ലാം ദമ്മ് റെഡിയായി. അമ്പാൻ പറഞ്ഞ് എന്തായാലും അപ്പോൾ വേവിക്കാനായിട്ട് പാചകത്തിനാ കൂടെ ഇല്ലായിരുന്നു, അപ്പോൾ ഇതെല്ലാം സെർവ് ചെയ്യണമെന്ന് പറഞ്ഞ്. എനിക്കത് വലിയ സന്തോഷവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാനതങ്ങ് ഏറ്റെടുത്തു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ സുഹൃത്തുക്കളെ കൂടെ ഒന്ന് കാണാനെന്ന് വിചാരിച്ചിട്ട് ഞാനതൊരു ചെറിയ വീഡിയോ ആയിട്ടങ്ങ് പിടിക്കുകയും ചെയ്ത്. അപ്പോൾ ബിരിയാണി ഒരു രക്ഷയില്ല മക്കളെ, നല്ല അടിപൊളി ദം ബിരിയാണിയാണ്. പൊട്ടിച്ചപ്പോൾ തന്നെ അതിൻ്റെ മണം ഒരു രക്ഷയില്ല. ഹൈദരാബാദി സ്റ്റൈലിൽ ചിക്കൻ ദമ്മ് ആക്കിയിരിക്കുകയാണ്. അടിയിൽ നിന്ന് നമ്മളിപ്പോൾ മസാല മിക്സ് ചെയ്യാൻ അതിൽ പറ്റാത്തതുകൊണ്ട് തന്നെ ചോറ് കുറച്ച് കോരി മാറ്റിയിട്ടാണ് ഞാനതിൽ മിക്സ് ചെയ്തത്. എന്നാലേ നമുക്ക് കറക്റ്റ് മസാലയൊക്കെ എല്ലാവർക്കും എല്ലായിടത്തും എത്തത്തുള്ളൂ. പിന്നെ ചിക്കൻ ദമ്മായതുകൊണ്ട് തന്നെ നമ്മൾ അധികം അങ്ങനെ മറിച്ച് കഴിഞ്ഞാൽ ചിക്കൻ പൊടിഞ്ഞു പോവും. പിന്നെ ഇതെല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ല. 15 പേര് ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് കോരി മാറ്റി മോളെന്നെടുത്ത് നല്ല മൊത്തത്തിൽ ചോറൊന്ന് ആദ്യം പൊട്ടിച്ചെടുത്ത് അത് കഴിഞ്ഞ് അപ്പോൾ സുഹൃത്തുക്കളൊക്കെ വന്ന് എല്ലാവരും ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് റെഡിയായിരിക്കുകയാണ് ചോറ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെ സുഹൃത്ത് ആദ്യം നമ്മളെ ഫോർമാനെ തന്നെ ഞാൻ ചോറെടുത്തു. അമ്പ ആദ്യം തന്നെ പറഞ്ഞേക്കണം 2 കഷ്ണം ഇറച്ചിയും അത് ചേർത്തുള്ള ചോറുമാണ് കൊടുക്കാൻ പറഞ്ഞിരിക്കണത്. അപ്പോൾ അതുപോലെ തന്നെ കറക്റ്റായിട്ട് ചോറൊക്കെ എടുത്ത് മസാലയും ഇളക്കി ചോറൊന്ന് കോരിയെടുത്ത് എല്ലാം നല്ല അടിപൊളി പരുവമാണ്. ചോറിൻ്റെ വേവും അതുപോലെ തന്നെ മസാല ഒക്കെ പരുവം അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി പരുവമാണ്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ ഒരു മിക്സഡ് സലാഡും കൂടെ ഉണ്ടായിരുന്നു. കുക്കമ്പറും ക്യാരറ്റും സവാളയും ഒക്കെ കൂടെ ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ തൈരും കൂടെ മിക്സ് ചെയ്ത് ഇട്ടുള്ള ഒരു അടിപൊളി സലാഡ്. ബിരിയാണിക്ക് ഏറ്റവും ബെറ്റർ ഐറ്റമാണത്. ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സലാഡ് തന്നെ റെഡിയാക്കി. അപ്പോൾ വന്നവർക്കൊക്കെ ഞാൻ ഓരോരുത്തർക്കായിട്ട് അങ്ങനെ ചോറ് അവരവരെ ആവശ്യത്തിന് ചോറും ഒപ്പം അതിൻ്റെ മസാലയൊക്കെ ചേർത്ത് കോരി എടുത്തപ്പോൾ നമ്മളെ ചേട്ടച്ചാരുണ്ടായിരുന്നു. ചേട്ടച്ചാർ സലാഡ് നല്ല അടിപൊളിയായിട്ടൊക്കെ മിക്സ് ചെയ്തെടുത്ത്. അപ്പോൾ 15 ആൾക്കുള്ള ഭക്ഷണം, 15 എന്നുള്ളത് 10-18 പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്. അപ്പോൾ ചോറ് അതിൽ നിന്ന് കുറേശ്ശെ തിരിച്ച് കോരിയിട്ട് മസാലയിലോട്ട് കുറേശ്ശെ മിക്സ് ചെയ്തെടുക്കുകയാണ്. കാരണം എല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്താൽ പറ്റില്ല എന്ന് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ആവശ്യക്കാർക്ക്, എല്ലാവരും ഒരേ കണക്ക് മസാല കൂട്ടാത്തവരുണ്ട്. അപ്പോൾ നമ്മളെ കഴിക്കുന്ന അത്രയും മസാല ബാക്കിയുള്ളവരൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മസാല കറക്റ്റാക്കി എടുത്ത് മിക്സാക്കി കൊടുത്തു. അപ്പോൾ തൈര് സലാഡ് നല്ല അടിപൊളി ആയിട്ട് സലാഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ഓക്കെ, ഉപ്പൊക്കെ ഉണ്ട്, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ സർവിങ് ചേട്ടച്ചാരെ തന്നെ ഏൽപ്പിച്ചു. അങ്ങനെ അതിൽ ഗ്ലാസ്സിലൊക്കെ കോരിയെടുത്ത്. അപ്പം ഞാൻ പുറത്തിറങ്ങി വന്നവരെയൊക്കെ ബാക്കിയുള്ളവരെ കൂടെ പാത്രമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വന്നവർക്കൊക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് അവരവർ കൊണ്ടുവന്ന പാത്രങ്ങളിൽ തന്നെ ചോറൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ സുഹൃത്തുക്കളെ, അതൊരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ എല്ലാവർക്കും ചോറ് കൊടുത്തു കഴിഞ്ഞു. ഞങ്ങളിനി 6-7 പേര് കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്ഥിരം പോലെ തന്നെ നമ്മളെ 2 വലിയ പാത്രമുണ്ട്, രണ്ടല്ല 3 പാത്രമുണ്ട്. നമ്മൾ 7 പേരേ ഉള്ളത് കൊണ്ട് പിന്നെ 2 പാത്രം എടുത്തു. 2 പാത്രത്തിലായിട്ട് ചോറൊക്കെ ഇട്ട് മസാല, ആദ്യം മസാല ഇട്ടു, പിന്നെ ചോറൊക്കെ ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല അടിപൊളി ദമ്മെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല പൊന്നുമക്കളെ, അടിപൊളി ദമ്മ് ബിരിയാണിയായിരുന്നു. നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല ഒരു ചിക്കൻ ദം ബിരിയാണി കഴിച്ചില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി സെറ്റപ്പിൽ അതിൻ്റെ കൂടെ സലാഡും നമ്മളെ വെജിറ്റബിള് സലാഡും കൂടെ ആയപ്പോൾ ഒരു രക്ഷയില്ല, നല്ല കീച്ച് കീച്ചി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.